അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر الله أكبر. لا إله إلا الله.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ ഉടനീളം പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വ്യക്തികളുടെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയാണ് അള്ളാഹു തആല നിയമങ്ങൾ നൽകിയത്. പ്രവാചകന്മാരിലൂടെ പല കാലങ്ങളിലും പല പ്രദേശങ്ങളിലും അള്ളാഹു തആല മനുഷ്യർക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ നൽകി. ആ നിയമങ്ങളുടെ ഒരു അവസാന പതിപ്പെന്ന നിലക്കാണ് എല്ലാ നന്മകളും ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഖുർആൻ അള്ളാഹു തആല അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന നൽകിയിട്ടുള്ളത്. ഇനി അന്ത്യനാൾ വരെയുള്ള മനുഷ്യർക്ക് മാർഗരേഖയായി വിശുദ്ധ ഖുർആനും അത് വിശദീകരിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് വ്യക്തികൾക്കും മുസ്ലിം സമുദായത്തിനും പല പ്രദേശങ്ങളിലും പല നിലക്കുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളുമുള്ള ഒരു കാലമാണിത്. ആശയപരമായി, വിശ്വാസപരമായി, മതപരമായി പല കാര്യങ്ങളിലും വമ്പിച്ച വിമർശനങ്ങളാണ് വരുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാ വിമർശനങ്ങൾക്കും വളരെ ബുദ്ധിപരമായും ചരിത്രപരമായും വസ്തുതാപരമായും മറുപടി നൽകാൻ മുസ്ലിം ലോകത്തെ പ്രഗത്ഭരായ പണ്ഡിതന്മാർക്കും ചിന്തകന്മാർക്കും സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭൗതികമായി, ശാരീരികമായി, വംശീയമായി പല തരത്തിലുള്ള അക്രമങ്ങൾക്കും ഈ സമൂഹം വിധേയരാവുന്നുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് കാര്യമായി ഒന്നും ചെയ്യാനും സാധിക്കുന്നില്ല. നമ്മുടെ അവസ്ഥയിൽ മാറ്റം വരേണ്ടതുണ്ട്. നമ്മുടെ അവസ്ഥയിൽ മാറ്റം വരണമെങ്കിൽ, അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകണമെങ്കിൽ വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുക എന്നത് അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളാണ് ഉന്നതർ എന്ന് അള്ളാഹു പറയുന്നു. അപ്പൊ നമ്മുടെ ഔന്നത്യവും നമ്മുടെ ജീവിത സൗകര്യങ്ങളും നമ്മുടെ ദീനിന്റെ നിലനിൽപ്പും ഒക്കെ ഒക്കെ നമ്മുടെ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈമാൻ കുറഞ്ഞു പോവുകയും ജീവിതത്തിൽ ഈമാനിന് ഒരു സ്ഥാനവുമില്ലാതെയായി പോവുകയും ചെയ്യുന്ന അവസ്ഥ എല്ലായിടങ്ങളിലും കണ്ടുവരുന്നു. ഇവിടെയാണ് മാറ്റം ആവശ്യമായിട്ടുള്ളത്. അള്ളാഹുവിനോട് നമ്മുടെ അവസ്ഥയിൽ ഒരു മാറ്റം വരുത്താൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഇത് സൂറത്തു റഅദിലെ പതിനൊന്നാമത്തെ ആയത്താണ്. സൂറത്തു റഅദ് പതിനൊന്ന്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, അല്ലാഹു തആല ഒരു ഖൗമിന്റെയും ഒരു സമൂഹത്തിന്റെയും അവസ്ഥയിൽ ഒരു മാറ്റവും ഉണ്ടാക്കുകയില്ല. ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം, അവർ അവരിലുള്ള കാര്യങ്ങൾ, അവരുടെ നിലപാടുകൾ മാറ്റം വരുത്തുന്നത് വരെ എന്ന്. അപ്പൊ നമുക്ക് മാറ്റമുണ്ടാകണം എങ്കിൽ മാറ്റത്തിന് വേണ്ടി നാം ആഗ്രഹിക്കണം, നാം പ്രവർത്തിക്കണം, നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മൾ അതിനൊന്നും തയ്യാറില്ലാതെ അള്ളാഹു തആല വേണമെങ്കിൽ മാറ്റിക്കോട്ടെ, ഈ സമുദായത്തെ നന്നാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ മാറ്റം ഉണ്ടാവുകയില്ല. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രാർത്ഥനാപൂർണമായി നടക്കേണ്ട, ഏറെ ആത്മീയമായ സാന്നിധ്യമുണ്ടാകേണ്ട വിവാഹ ആഘോഷങ്ങളെക്കുറിച്ചാണ്. വിവാഹ ആഘോഷങ്ങൾ അശ്ലീലമായി തീരുകയും ആഭാസമായി തീരുകയും ചെയ്യുന്ന ഒരവസ്ഥ നാം കാണുന്നു. മാന്യന്മാരായ ആളുകൾക്ക് പല വിവാഹ സദസ്സുകളിലും ചെല്ലാൻ കഴിയാത്ത അവസ്ഥകൾ ഉണ്ടാവുന്നു. പടച്ചോൻ വേണമെങ്കിലും മാറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മാറൂല. അത് മാറ്റാൻ ആഗ്രഹിക്കേണ്ടതും മാറ്റേണ്ടതും പരിശ്രമിക്കേണ്ടതും നമ്മൾ തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് വിവാഹം? വിവാഹം അള്ളാഹു നമുക്ക് നിയമമാക്കിയ ഒരു കർമ്മമാണ്, ദീനിയായ ഒരു സംഗതിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സുന്നത്തായിക്കൊണ്ട് പ്രഖ്യാപിച്ച ഒരു കാര്യമാണ് വിവാഹം എന്നത്. വിവാഹം ചെയ്യുക എന്നത് അമ്പിയാക്കന്മാരുടെ സുന്നത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. ഖുർആനിൽ അവിവാഹിതരായ സ്ത്രീ പുരുഷന്മാരെ നിങ്ങൾ വിവാഹം ചെയ്യിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. വഅൻകിഹുൽ അയാമ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും.
നിങ്ങൾ നിങ്ങളിലുള്ള അവിവാഹിതരായ സ്ത്രീ പുരുഷന്മാരെ വിവാഹം ചെയ്യിപ്പിക്കുക. അത് രക്ഷിതാക്കളോടും സമൂഹത്തോടുമുള്ള ഒരു കൽപ്പനയാണ്. മാത്രമല്ല, വിവാഹ ജീവിതത്തിൽ സൗഭാഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നവർ വല്ലദീന യഖൂലൂന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹു തആല സൂറത്തുൽ ഫുർഖാനിൽ എഴുപത്തിനാലാമത്തെ ആയത്താണിത്. അൽ ഫുർഖാൻ എഴുപത്തിനാല്. ഇത് നല്ല മനുഷ്യരുടെ, മുത്തഖീങ്ങളായ ആളുകളുടെ, അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു പ്രാർത്ഥനയായിട്ടാണ് പറഞ്ഞത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. റബ്ബേ, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും ഖുർറത അയുൻ, കൺകുളിർമയുള്ള ജീവിതം നൽകണമേ. കൺകുളിർമയുള്ള ജീവിതം, സന്തോഷമുള്ള ജീവിതം, ആനന്ദമുള്ള ഒരു ജീവിതം നമുക്ക് നമ്മുടെ ഇണകളിൽ നിന്ന് നമ്മുടെ മക്കളിൽ നിന്ന് ഉണ്ടാവേണമേ എന്നാണ് ഈ പ്രാർത്ഥന. നിക്കാഹ് കഴിഞ്ഞാൽ വിവാഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഒരു സഹാബി വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞു. അവിടെ വെച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു, ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫീ ഖൈർ. അല്ലാഹു തആല നിനക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അനുഗ്രഹം ചൊരിയട്ടെ, നിങ്ങൾ രണ്ടുപേരെയും അള്ളാഹു ഖൈറിൽ ഒരുമിച്ച് കൂട്ടട്ടെ, നന്മയിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന്. അതിന്റെ മാതൃകയിലാണ് നമ്മൾ നിക്കാഹ് കഴിഞ്ഞാൽ വധൂവരന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. അവർക്ക് അനുഗ്രഹത്തിന് വേണ്ടിയാണ്, അള്ളാഹുവിൽ നിന്നുള്ള ഖൈറും ബർക്കത്തും കിട്ടാനാണ്. നമ്മളിപ്പോ വിവാഹ വേദികളിൽ ഒരു ഉസ്താദിനെ വിളിച്ചു കൊണ്ടുവരും, അദ്ദേഹം നിക്കാഹ് ചെയ്യും, അദ്ദേഹം ദുആ ചെയ്യും, എല്ലാവരും ഭക്ഷണം കഴിച്ച് പിരിയും. ഇതിനിടയിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും അള്ളാഹുവിൻ്റെ ഖൈറും അള്ളാഹുവിൻ്റെ ബർക്കത്തും ഉണ്ടാകുന്ന വിധത്തിലാണോ എന്ന് നമ്മൾ ആലോചിക്കണം, നമ്മോട് ചോദിക്കണം. പലതും അല്ല, പലതുമല്ല. ഇപ്പൊ അഞ്ചു വഖത്ത് സമ സമയത്തിന് നമസ്കരിക്കുക എന്നത് നിർബന്ധമാണല്ലോ. പല വിവാഹങ്ങളിലും പങ്കെടുക്കുന്ന ആളുകൾക്ക് നമസ്കരിക്കാൻ സൗകര്യമില്ല, വധൂവരന്മാർക്ക് നമസ്കരിക്കാൻ സൗകര്യമില്ല. അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പെൺകുട്ടിക്ക് അവളുടെ മേക്കപ്പും കാര്യങ്ങളുമൊക്കെ ആയി ലോഹറും അസറും മഗ്രിബും ഇഷാവും നമസ്കാരമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു. കാരണം വുളു എടുക്കുമ്പോഴേ ഇതൊക്കെ പോകുമല്ലോ, ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ. അപ്പൊ എവിടെ ഖൈറ്? ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമ വജമാ ബൈനകുമാ ഫീ ഖൈർ എന്ന് യാന്ത്രികമായ ഒരു ദുആ, അത് ഫലപ്രദമാകുമോ? നമ്മൾ ആഗ്രഹിക്കണ്ടേ നമ്മുടെ മോന് നമ്മുടെ മോൾക്ക് ഖൈറും ബർക്കത്തും ഉണ്ടാകണം എന്ന്. അതുപോലെ തന്നെ നിക്കാഹിന്റെ വേളകൾ, കല്യാണ സദസ്സുകൾ പലപ്പോഴും കോമാളിത്തമായി മാറുന്നതും നമ്മൾ കാണുന്നു. പുതിയാപ്പിള വരുന്നത് ജെ സി ബിയുടെ മുകളിൽ, പുയ്യാപ്പിളിനെ കൊണ്ടുവരുന്നത് മയ്യത്ത് കട്ടിലിൽ, പിയാപ്പിള വരുന്നത് നഴ്സറി സ്കൂളിലെ കുട്ടി വരുന്ന മാതിരി ട്രൗസറും പുറത്ത് ബാഗും ഒക്കെ ധരിച്ചിട്ട് എന്തെന്തെല്ലാമാണ് കാണുന്നത്. കുതിരപ്പുറത്ത്, ഒട്ടകപ്പുറത്ത്. ഒരു കല്യാണ ദിവസം ആഹ്ലാദമാവാം, സന്തോഷമാവാം, നമുക്ക് കൊണ്ടാടാം. പക്ഷേ അതൊക്കെ മര്യാദ പ്രകാരമാവണം എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രയാസം അത് പുതിയാപ്പിളുടെ കൂടെ വരുന്ന സുഹൃത്തുക്കളുടെ ശല്യമാണ്. പുതിയാപ്പിള വരണം, അയാളുടെ സുഹൃത്തുക്കളെ വിളിക്കണം, അവരെ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, അങ്ങനെ സന്തോഷത്തോടു കൂടി പിരിയണം. പക്ഷെ കുറച്ച് ആളുകൾ വന്നാൽ അവർ ബെഡ്റൂമിൽ കയറുകയാണ്, അവിടുത്തെ സാധനങ്ങൾ നശിപ്പിക്കുകയാണ്, അവിടെ കൂക്കി വിളിക്കുകയാണ്, പടക്കം പൊട്ടിക്കുകയാണ്, ബാൻഡടിക്കുകയാണ്. ഈ പെണ്ണിന്റെ വാപ്പ എന്ത് ചെയ്യാൻ? അവിടെ വെച്ചൊരു കലഹമുണ്ടാക്കാൻ പറ്റുമോ? അടിപിടി കൂടാൻ പറ്റുമോ? പലപ്പോഴും ഇത് ഈ വരന്റെ ആളുകൾ എന്ന് പറഞ്ഞു വരുന്നവര് അവർ പണം ചെലവഴിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതൊരു കാര്യം. മറ്റൊരു കാര്യം, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധങ്ങൾക്ക് ഇസ്ലാമിൽ അതിരുകളുണ്ട്. കൂടിച്ചേർന്ന് കൊണ്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ പാടില്ലാത്തതാണ്, പാടില്ലാത്തതാണ്. ഇപ്പൊ ഒരു കല്യാണത്തിന് വരുന്ന ആളുകൾ അവരുടെ ഒരു സ്മരണക്ക് കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും കൂട്ടി ഒരു ഫോട്ടോ എടുക്കുക, അതൊരു വീഡിയോ പിടിക്കുക, അതൊന്നും ഹറാമാണ് എന്നല്ല ഞാൻ പറയുന്നത്. അതിനും നിയന്ത്രണങ്ങളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ഇപ്പൊ അടുത്ത് എന്നോട് ഞാൻ നിക്കാഹ് നടത്തിയ ഒരു നിക്കാഹ് കഴിഞ്ഞ ശേഷം വേഗം പോന്നു, തിരക്കുള്ളതുകൊണ്ട്. ആ നിക്കാഹിന് എന്നെ വിളിച്ച ആള് എന്നെ പിന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, മൗലവി നിങ്ങൾ വേഗം പോയത് നന്നായി. കാരണം അലമ്പായിരുന്നു പിന്നെ ആ കല്യാണ സ്ഥലവും വേദിയും ഒക്കെ, ആർക്കും നിയന്ത്രണമില്ലാതെ. വാപ്പ എന്ത് ചെയ്യാൻ, ഉമ്മ എന്ത് ചെയ്യാൻ, ഇതൊക്കെ ആരോ ഏറ്റെടുത്ത് നടത്തുകയാണ്. അപ്പൊ നടത്തിക്കൂടാത്ത വിധത്തിൽ, പങ്കെടുത്തുകൂടാത്ത വിധത്തിൽ കല്യാണമായി പോയാൽ അല്ലാഹു തആല ഈ ഉത്തമ സമുദായത്തെ രക്ഷപ്പെടുത്തും എന്ന് വിചാരിച്ചിരിക്കാമോ? ഉത്തമ സമുദായം എന്നത് അല്ലാഹു തആല നമുക്ക് നൽകിയ ഒരു പേരാണ്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിപ്പിക്കപ്പെട്ട ഉത്തമ സമൂഹമാകുന്നു നിങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാണ്. ഏത് മാതൃകയാണ് നമ്മിൽ നിന്ന് സ്വീകരിക്കേണ്ടത്? മാതൃകയുള്ള ഒരു കാലമുണ്ടായിരുന്നു മുസ്ലിമീങ്ങളുടെ ജീവിതം.
അവരുടെ ആരാധനകൾ, ഇടപാടുകളിലെ പിന്നെ സത്യസന്ധത, വിവാഹത്തിൽ അവർ കാണിക്കുന്ന സൂക്ഷ്മത, ലളിത ജീവിതം, ഇതൊക്കെ മറ്റുള്ളവർക്ക് കൂടി മാതൃകയായിരുന്നു. ഇന്ന് ഇതിലേതെങ്കിലും ഒന്ന് ഇതാ ഇവരെ നോക്കിയിട്ട് നമ്മളും അങ്ങനെയാവാം എന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയുന്നുണ്ടോ? ആകപ്പാടെ തലമറിഞ്ഞ അല്ലെങ്കിൽ തലതിരിഞ്ഞ അട്ടിമറിഞ്ഞ രൂപത്തിലേക്കാണ് നമ്മുടെ ആഘോഷങ്ങൾ നീങ്ങുന്നത് എന്ന് നാം മനസ്സിലാക്കണം. എന്തിനാണ് അള്ളാഹു തആല നമുക്ക് വിവാഹം മതപരമായ ഒരു കർമ്മമാക്കി തന്നിട്ടുള്ളത്? അത് ദീനിന്റെ ഭാഗമാണ്, ദീനിന്റെ ഭാഗമാണ്. ഒരു മനുഷ്യൻ ഒറ്റക്ക് ജീവിക്കുന്നതിനേക്കാൾ ഒരു ഇണ കൂടെയുണ്ടാകുന്നത് ആണിനായാലും പെണ്ണിനായാലും അത് വലിയ ആശ്വാസമാണ്, അത് സമാധാനമാണ്, അത് സന്തോഷമാണ്. മനുഷ്യന്റെ വൈകാരികമായ അനിവാര്യതക്ക് അതാവശ്യമാണ്. അപ്പൊ ശറഅ് നമുക്ക് നൽകിയിട്ടുള്ള ഇതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ ആ അനുഗ്രഹത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കണം. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങളെ വിരോധിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. ആ നിങ്ങളാണ് ഖൈർ ഉമ്മത്ത്. അതിന് മാതൃകയോ അള്ളാഹുവിന്റെ റസൂലിലാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹിന്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട്. അതാർക്കൊക്കെ? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ. അള്ളാഹുവിനെ ആഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾ സൂക്ഷിക്കുകയും പരലോകത്തെ ആഗ്രഹിക്കുകയും വദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് റസൂലിൽ മാതൃക ഉണ്ട് എന്നാ. അപ്പൊ റസൂലിന്റെ മാതൃക നമുക്ക് വേണോ? നമ്മൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളാവാൻ തയ്യാറാവണം. വിവാഹമെന്ന ഒരു സമ്പ്രദായം ഇല്ലായിരുന്നെങ്കിലോ അള്ളാഹു നമുക്ക് ഹലാലാക്കി തന്ന, സുന്നത്താക്കി തന്ന, നിയമമാക്കി തന്ന ഈ ഒരു സമ്പ്രദായം ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, മനുഷ്യൻ തെറ്റിലേക്ക് ചെന്ന് ചാടും, മനസ്സ് കേടുവരും, കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടാകും. ഇതൊന്നുമില്ല. നോക്കൂ, മക്കൾ അവരെ നമ്മൾ വളർത്തി പഠിപ്പിച്ചു ജോലിയിലാക്കി. ആ ഒരവസ്ഥയിൽ മാതാപിതാക്കളാണ് മക്കൾക്ക്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്കൊരു ഇണയെ കണ്ടെത്തുന്നത് അവരുടെയും ഒരാനന്ദമാണത്. ഇണകൾ തമ്മിൽ ചേരുന്ന സന്ദർഭത്തിൽ ദുആയുണ്ട്, വെറും കളിയും കൂക്കുവിളിക്കലുമല്ല. ഇപ്പൊ അടുത്ത എൻ്റെ ഒരു സുഹൃത്ത് ഒരു ലേഖനം എഴുതി.
ഫേസ്ബുക്കിൽ എഴുതി, ഒരുപാട് ആളുകൾ അത് ഫോർവേഡ് ചെയ്തു. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. നിക്കാഹ് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ ഫോട്ടോ എടുക്കൂ, ആവട്ടെ, എന്നാൽ പിന്നെ അത് നിയന്ത്രിക്കുന്നത് ഇത് റെക്കോർഡ് ചെയ്യുന്ന ആളുകളാണ്. അവർ കുട്ടിയെ വിളിച്ചു കൊണ്ടുവരാണ് സ്റ്റേജിൽ, കാണിനെയും പെണ്ണിനെയും. എന്നിട്ട് കൂടെ നിന്ന് ഫോട്ടോ എടുക്കുക മാത്രമല്ല, അവരോട് കെട്ടിപ്പിടിക്കാൻ പറയും, അവരോട് ചുംബിക്കാൻ പറയും, അവരോട് വട്ടം കറങ്ങാൻ പറയും. പല കുട്ടികൾക്കും ഭയങ്കര പ്രയാസം. അങ്ങനെയൊക്കെ ആളുകളുടെ മുമ്പിൽ വെച്ച് ചെയ്യാമോ? ബെഡ്റൂമിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കാണിക്കുകയും എന്നിട്ട് അത് പകർത്തുകയും അത് പ്രചരിപ്പിക്കുകയും അത് സ്റ്റാറ്റസാക്കി വെക്കുകയും ഒക്കെ ചെയ്താൽ എവിടെയാണ് നമ്മൾ എത്തുക എന്ന് നമ്മൾ അറിയണ്ടേ? ഈ തരത്തിലുള്ള ഒരു ആഭാസം അല്ലെങ്കിൽ അശ്ലീലം അത് പല സമുദായങ്ങളിലും ഇല്ല എന്ന് നമ്മൾ അറിയണം. പലരും ഇത് വളരെ ഒരു വലിയ ഒരു പുണ്യകർമ്മം, ഒരു ആത്മീയമായ കാര്യം, മാതാപിതാക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഒരു പ്രാർത്ഥനയോടുകൂടി പടച്ചവനെ വിചാരിച്ച് കാലെടുത്ത് വെക്കുന്ന ഒരു പുതിയ ജീവിതം അതിനൊക്കെ പോയി. എന്നാലോ അടിസ്ഥാനപരമായി ഇതൊക്കെ ഉള്ളത് നമുക്കാണ്. നമ്മുടെ ഖുർആനിലും നമ്മുടെ പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന സുന്നത്തിലും സലഫുസ്സാലിഹീങ്ങളുടെ മാതൃകയിലും ഒക്കെ ആണ് ഇതുള്ളത്. ആർക്കാ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത്? ഇതാ അതാക്കും മൻ തർലൗന ദീനഹു വ ഖുലുഖഹു ഫഅൻകിഹൂഹു. നിങ്ങൾക്ക് ദീനും ഹുലുക്കുമുള്ള ആളുകൾ കല്യാണം ചോദിച്ചു വന്നാൽ, ദീൻ എന്ന് പറഞ്ഞ മതനിഷ്ഠ, ഹുലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല പെരുമാറ്റം, നല്ല പെരുമാറ്റമുണ്ട്, നല്ല മതനിഷ്ഠയുമുണ്ട്. അങ്ങനത്തെ ഒരാൾ കല്യാണം ചോദിച്ചു വന്നാൽ വാങ്കിഹൂഹു, നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുക്കണം, കല്യാണം നടത്തണം എന്നാണ്. നമ്മൾക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നുണ്ടോ? നല്ല കുടുംബമാണ്, ദീൻ പഠിച്ചവരാണ്, സംസ്കാരമുള്ളവരാണ്, നല്ല പെരുമാറ്റമാണ് മോന് അല്ലെങ്കിൽ മോള്, ആ കുടുംബം. എന്നാലും അതുപോരാ ഇതുപോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം നടത്തി കൊടുക്കാത്ത ആളുകളില്ലേ? സ്ത്രീധനത്തിന് കണക്ക് പറയുന്നു, ആഭരണത്തിന് കണക്ക് പറയുന്നു, വേറെ പലതിനും കണക്ക് പറയുന്നു. അങ്ങനെ ചെയ്താൽ എന്തുണ്ടാകും? വഇല്ലാ തഫ്അലൂഹു, നല്ല മനുഷ്യർക്ക് ദീനും ഹുലുക്കുമുള്ള ആളുകൾക്ക് കല്യാണം നടത്തി കൊടുത്തില്ലെങ്കിൽ തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീദ്. ഒരു റിപ്പോർട്ടിൽ വഫസാദുൻ കബീർ, ഈ ഭൂമിയിൽ വലിയ ഫിത്നയും ഫസാദും ഉണ്ടാകുന്ന. ഫിത്ന എന്ന് പറഞ്ഞാൽ കുഴപ്പം, ഫസാദ് എന്ന് പറഞ്ഞാൽ നാശം. നാശങ്ങളും കുഴപ്പങ്ങളും കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുമെന്ന്. നമ്മളിപ്പോ ബുദ്ധിമുട്ടുകയാണ്. കാരണം ദീനുള്ള കുട്ടികൾക്ക് കല്യാണം നടത്തി കൊടുക്കാൻ ആളുകൾക്ക് മനസ്സില്ല. ഇനി അവരങ്ങനെ തീരുമാനിച്ചാൽ വാപ്പയുമ്മയും സമ്മതിക്കുന്നില്ല. ഇനി വാപ്പയുമ്മയും സമ്മതിച്ചാൽ തന്നെ അമ്മാവനും മൂത്താപ്പയും എളാപ്പയും കാരണവരും സമ്മതിക്കുന്നില്ല. എന്താ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ ഭയപ്പെടണം. നമ്മൾ ദീനിയായ ഒരു കാര്യം എന്ന നിലക്ക് വിവാഹത്തെ കാണണം, വിവാഹ ആഘോഷങ്ങളെയും കാണണം എന്ന് നാം മനസ്സിലാക്കണം. ചെറുപ്പക്കാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅ്ശറ ശബാബ്, യുവാക്കളെ കല്യാണം കഴിക്കണം സമയത്തിന്. മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. വിവാഹത്തിന് ആവശ്യമായ ഭൗതിക വിഭവങ്ങളൊത്ത ആളുകൾ കല്യാണം നടത്തണം. മഹർ കൊടുക്കാൻ പൈസ ഉണ്ടോ? പെണ്ണിന് ഭക്ഷണം കൊടുക്കാനാവോ? അവൾക്ക് താമസിക്കാൻ ചെറിയൊരു സൗകര്യമുണ്ടോ? അങ്ങനെയൊക്കെയുള്ള ആളുകൾ വിവാഹം നടത്തണം എന്നാ പറയുന്നത്. അങ്ങനെ വിവാഹം നടത്തണം. ഫഇന്നഹു അഗല്ലു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്. അതാണ് കണ്ണിന് നല്ലത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നോക്കി നടക്കണ്ട, അവനവന്റെ ഭാര്യ ഉണ്ടല്ലോ, കണ്ണിന് നല്ലത്. വഅഹ്സനു ലിൽ ഫർജ്, ഗുഹ്യഭാവങ്ങൾ ഭാഗങ്ങൾ, ജനനേന്ദ്രിയങ്ങൾ ഹറാമിൽ ചെന്ന് പെടാതിരിക്കാൻ സമയത്തിന് കല്യാണം കഴിക്കുകയാണ് വേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ടും പറഞ്ഞു, എന്തെന്നറിയോ? കല്യാണം കഴിക്കാനുള്ള പൈസ ഇല്ല, മഹർ കൊടുക്കാൻ കാശില്ല, അല്ലെ പെണ്ണിനെ പോറ്റാനുള്ള സൗകര്യങ്ങളില്ല. അവനെന്ത് ചെയ്യണം? വമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജ. അതിന് കഴിയാത്ത മനുഷ്യർ നോമ്പെടുത്തോട്ടെ എന്നാ. ആ നോമ്പ് അവനൊരു നിയന്ത്രണ ശക്തിയാണ്, ഒരു പിടിവള്ളിയാണെന്നാ. നോമ്പെടുത്ത ആൾക്കാർ സ്വയം നിയന്ത്രിക്കല്ലോ, ഭക്ഷണം കഴിക്കൂല, വെള്ളം കുടിക്കൂല. അതുപോലെ ആ നോമ്പിന്റെ ശക്തി കൊണ്ട് അവൻ ധാർമ്മികമായി നല്ലവനായി ജീവിക്കും. എല്ലാം പോയില്ലേ? എല്ലാം നശിച്ചിട്ട് നമ്മൾ ഒരു മാതൃകയുമില്ലാത്ത ഒരു വൈവാഹിക വൈവാഹിക കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹമായി മാറുകയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതിൽ നിന്ന് രക്ഷപ്പെടണം, രക്ഷപ്പെടുത്തണം സമൂഹത്തെ. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഏരിയ, നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നാം പറഞ്ഞാൽ കേൾക്കുന്ന വേദികൾ, ആളുകൾ, അവിടെയൊക്കെ നമ്മൾ ഈ കാര്യം പറയണം. അങ്ങനെ വേണ്ട മോനെ, അങ്ങനെ വേണ്ട മോളെ. ഭാര്യാഭർത്താക്കന്മാരും അത് കൂടി ആലോചിക്കണം. അള്ളാഹുവിന് തൃപ്തിപ്പെട്ട ജീവിതം നയിക്കാൻ കൈപിടിച്ചേൽപ്പിച്ചു കൊടുക്കുന്ന ഈ സമയത്ത് ഇവിടെ അള്ളാഹു റസൂലും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം മതിയെന്ന്. അങ്ങനെ നമ്മൾ ഒന്നിച്ച് കുറച്ചു കാലം മെനക്കെട്ടാൽ ഇൻഷാ അള്ളാഹ് ഇസ്ലാമികമായ വിവാഹം, ഇസ്ലാമികമായ വിവാഹ ആഘോഷം അതൊക്കെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളെ രോഗങ്ങളും പ്രയാസങ്ങളും തീർത്ത് തരണമേ. ദുആ ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് തരണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹു വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.